I P എല്ലിൽ ഇന്ന് രാജസ്ഥാൻ്റെ ആറാമത്തെ മത്സരം. രാജസ്ഥാൻ്റെ ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ വെച്ചാണ് മത്സരം. ഇന്ത്യൻ സമയം ഒന്ന് മുപ്പത് മുതലാണ് മത്സരം. ഇത് രാജസ്ഥാൻ്റെ മൂന്നാമത്തെ ഹോം മാച്ചാണെങ്കിലും ജയ്പൂരിൽ വെച്ചുള്ള രാജസ്ഥാൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ മാച്ചാണ് ഇത്. അഞ്ച് മത്സരങ്ങളിൽ രണ്ട് വിജയവും മൂന്ന് തോൽവിയുമായി ഏഴാം സ്ഥാനത്താണ് രാജസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം രാജസ്ഥാൻ വിജയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് രാജസ്ഥാൻ നിരയിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. തുടർച്ചയായി പരാജയപ്പെടുന്ന ഓപ്പണിംഗ് ജോഡിയെ മാറ്റി വൈഭവ് സൂര്യവംശിയെ ഓപ്പണറാക്കാനുള്ള സാധ്യതയുണ്ട്. സഞ്ജു മൂന്നാം നമ്പറിലും കളിക്കും. മൂന്നാം നമ്പറിൽ റാനയും പരാഗിനെയും മാറി മാറി പരീക്ഷിച്ചിട്ടും രാജസ്ഥാന് ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ ഇഷ്ട പൊസിഷനായ മൂന്നാം നമ്പറിൽ സഞ്ജു കളിക്കും. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ആറ് പോയിന്റാണ് ആർ സി ബിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സര വിജയി ആരായിരിക്കും? കമന്റ്.